പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെയും കൃഷിന്റെയും കാര്യങ്ങൾ അതീവ ഗംഭീരമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ബലരാമനെക്കുറിച്ചുള്ള വാർത്ത വന്നെത്തുന്നത്. ഇതോടെ തന്റെ സഹോദരനെ എന്തൊക്കെ സംഭവിച്ചാലും രക്ഷപ്പെടുത്തുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് അവൻ. ഇതേസമയം സുമിത്രയാകട്ടെ അടുത്ത പദ്ധതികളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായി അവിടേക്ക് ഇപ്പോൾ ദക്ഷയും കടന്നു വരുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് സുമിത്രയ്ക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. തൽക്കാലത്തേക്ക് മുങ്ങുന്നതാണ് നല്ലത് എന്ന് ഉറപ്പിക്കുന്ന സുമിത്ര ഇതോടെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള അടുത്ത നീക്കം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിനിടയിൽ അവിടേക്കെത്തുന്ന കൃഷും കൂട്ടരും ബലരാമനെയും ഭാഗ്യയെയും തടവിൽ നിന്ന് രക്ഷിച്ചിരിക്കുകയാണ്. ഇതോടെ ഇനി പിടിച്ചു നിൽക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത് സുമിത്ര. പക്ഷേ ഇതേ സമയം വരുണും കൂട്ടരും പുതിയ തന്ത്രവുമായി പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് പോകുമ്പോഴാണ് ബലരാമനും അതുപോലെ തന്നെ ഭാഗ്യയും സുമിത്രയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള കാര്യം അറിയാൻ ഇടയാക്കുന്നത്. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിനു മുന്നിൽ ഇതോടെ ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഇപ്പോൾ മാനസയുടെ പ്രതീക്ഷകളും തകർത്തിരിക്കുകയാണ്. ഇതിനിടയിൽ ബലരാമനെ രക്ഷിക്കുന്ന അവർ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് ബലരാമനെ മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ബലരാമന്റെയും മീരയുടെയും ഈ അടുപ്പം ഇതേ തുടർന്നാണ് കൃഷും കൺമണിയും ശ്രദ്ധിക്കാൻ ഇടയാകുന്നത്. Do like, share and subscribe.